സ്വർണം എത്ര കാലം മണ്ണിൽ കിടന്നാലും അതിന് മാറ്റേറും എന്നതിന്റെ തികഞ്ഞ തെളിവാണ് കഴിഞ്ഞ ദിവസം വൈറലായ ഒരു വീഡിയോ. അത് സ്വർണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, കഴിവുറ്റ ആളുകളുടെ കാര്യത്തിലും അതുതന്നെയാണ്. കഴിവുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ പ്രായമോ വേദിയോ ഒന്നും ഒരു തടസ്സമല്ല. എപ്പോഴാണെങ്കിലും അവരുടെ നേട്ടം ലോകം അറിഞ്ഞിരിക്കും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായാണ് സിസ്റ്റർ സബീനയെ തേടിയെത്തിയ സ്വർണ്ണ നേട്ടം. തിരുവസ്ത്രമിട്ട് കാറ്റിന്റെ വേഗത്തിൽ ട്രാക്കിലൂടെ ഹർഡിൽസുകൾ ചാടിക്കടന്ന് പാഞ്ഞ സിസ്റ്ററിനൊപ്പം പിടിച്ചു നിൽക്കാൻ ഒപ്പം മത്സരിച്ച ആർക്കും കഴിഞ്ഞില്ല എന്നതാണ് സത്യം. പിന്നാലെയാണ് സിസ്റ്ററിന്റെ വാർത്തയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ഇതോടെ ഈ സിസ്റ്റർ ആരാണെന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു സോഷ്യൽ മീഡിയ ലോകവും. കാസർഗോഡ് വെള്ളരിക്കുണ്ട് സ്വദേശിനിയായ സിസ്റ്റർ സബീനയാണ് ആ വൈറൽ താരം. തിരുവസ്ത്രം സ്വീകരിച്ചിട്ട് 30-ലധികം വർഷങ്ങളായെങ്കിലും ഇന്നും തന്റെ ഊർജത്തിനും കഴിവിനും യാതൊരു കുറവുമില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് Sister Sabina. ചെറുപ്പം മുതൽക്കേ സ്പോർട്സിൽ താല്പര്യമുണ്ടായിരുന്നു സിസ്റ്റർ സബീനയ്ക്ക്. അപ്പോൾ മുതൽക്കേ പരിശീലനങ്ങളും മത്സരങ്ങളിൽ തുടർച്ചയായി പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് അതിന്റെയെല്ലാം ഫലമെന്നോണം 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ദേശീയ ഹർഡിൽസ് മത്സരത്തിൽ പങ്കെടുക്കുകയും ചെയ്തത്. കോളേജ് പഠനകാലത്ത് അന്തർ സർവകലാശാല മത്സരങ്ങളിൽ മിന്നും താരമായി മാറുകയും ചെയ്തു. പിന്നീട് കായിക അധ്യാപികയുടെ റോളിലേക്കായി ജീവിതം. അധ്യാപികയായ ശേഷം അധികം മത്സരങ്ങളിലൊന്നും തന്നെ പങ്കെടുത്തിരുന്നില്ല. സ്കൂൾ മീറ്റിൽ അധ്യാപകരുടെ മത്സരങ്ങളിൽ സമ്മാനം നേടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ 56 വയസ്സുള്ള സബീന മാനന്തവാടി ദ്വാരക AUP സ്കൂളിലെ കായിക അധ്യാപികയായാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. 5 മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ കായിക അധ്യാപനത്തിൽ നിന്നും വിരമിക്കുകയും ചെയ്യും. അതിനു മുൻപ് ഒരു ശ്രമം എന്നോണമാണ് കഴിഞ്ഞ ദിവസം Wayanad ടിൽ നടന്ന സംസ്ഥാന മാസ്റ്റേഴ്സ് മീറ്റിലേക്ക് മത്സരിക്കുവാനായി എത്തിയത്. തിരുവസ്ത്രമിട്ടായിരുന്നു മത്സരം. 55-ാം വയസ്സിന് മുകളിലുള്ളവരുടെ വിഭാഗത്തിലാണ് സിസ്റ്റർ മത്സരിച്ചത്. ആരാധനാ സന്യാസ സഭാംഗമായ സിസ്റ്റർ ദ്വാരക പ്രൊവിൻഷ്യൽ ഹൗസിലെ അംഗമാണ്. മത്സരത്തിനു വേണ്ടി തിരുവസ്ത്രമഴിച്ച് സ്പോർട്സ് വെയറുകളൊന്നും തന്നെ ധരിക്കാനും സിസ്റ്റർ തയ്യാറായില്ല. ധരിച്ചിരുന്ന തിരുവസ്ത്രമണിഞ്ഞു തന്നെ ഹർഡിൽസുകൾ ചാടിക്കടന്നു. എന്തായാലും Sister Sabina ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഹർഡിലുകൾ അതിവേഗം ചാടിക്കടന്ന് സ്വർണം നേടിയ സിസ്റ്റർ സബീനയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭിനന്ദനവും എത്തിയിരുന്നു. മാനന്തവാടി ദ്വാരക AUP സ്കൂളിലെ കായിക അധ്യാപികയായ സിസ്റ്ററുടെ നേട്ടം വിദ്യാഭ്യാസ വകുപ്പിന് തന്നെ അഭിമാനകരമാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കന്യാസ്ത്രീ വേഷത്തിൽ മത്സരത്തിനിറങ്ങി നേടിയ ഈ വിജയം ഇച്ഛാശക്തിയുടെ പ്രതീകമാണെന്നും പ്രായമോ സാഹചര്യങ്ങളോ ഒരു ലക്ഷ്യത്തിനും തടസ്സമല്ലെന്നും സിസ്റ്റർ സ്വന്തം ജീവിതം കൊണ്ട് തെളിയിച്ചിരിക്കുകയാണ് എന്നും മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു.